നമസ്തേ.
അങ്ങയുടെ സന്യാസ ജീവിതം, ആത്മീയ ജീവിതത്തെ പറ്റിയിട്ടാണ് ഒരു ചോദ്യം എൻ്റെ. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അങ്ങയുടെ ആത്മീയ ജീവിതം രണ്ട് വിശേഷപ്പെട്ട പരമ്പരകളുടെ സമന്വയമാണ്. ഒന്ന് സിദ്ധപരമ്പര, മറ്റൊന്ന് ശങ്കര പരമ്പര. ഇത് രണ്ടും ഒരുമിച്ച് വന്നതിൻ്റെ ഒരു ആകസ്മികത അതെങ്ങനെയാണ് എന്നൊന്ന് പറയണം. അതുപോലെ തന്നെ ഈ രണ്ട് സിദ്ധപരമ്പരയിൽ പ്രത്യേകിച്ചും ഒരുപാട് അനുഭവങ്ങളുണ്ടാവും, ഉറപ്പായിട്ടും രണ്ടിലും അനുഭവങ്ങളുണ്ട്. ഈ സിദ്ധപരമ്പരയിൽ പ്രത്യേകിച്ച് അങ്ങേക്ക് ആഴത്തിലുള്ള അനുഭവങ്ങൾ, പ്രത്യേകിച്ച് സാധനാനുഭവങ്ങൾ ഉൾപ്പെടെയുള്ളവ, അതിൻ്റെ പരിശീലനം, ഈ ഉപാസന, ഈ സാധനാക്രമങ്ങളിലെല്ലാം തന്നെ വളരെ വ്യത്യാസവുമുണ്ട്. ഒന്ന് വിശദീകരിക്കാമോ?
ഈ കാലത്തിനനുസരിച്ച് നമ്മുടെ ആത്മാന്വേഷികൾ എല്ലാ കാലത്തിലും ഉണ്ടായിട്ടുണ്ട്. എല്ലാ കാലത്തിലും ആത്മാന്വേഷികൾ ഉണ്ടായിട്ടുണ്ട്. സത്യത്തെ അറിയണം. ഈ നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അന്വേഷികളാണ് നമ്മൾ. അന്വേഷികളെന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിൻ്റെ വഴിയായി സഞ്ചരിച്ചവരാണ് ആദ്യത്തെ ഋഷിമാരെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഋഷികളാണ്. ഋഷിമാരാണ് സത്യത്തെ ഗ്രഹിക്കുകയും അത് നമുക്ക് വേദങ്ങളായിട്ട് പകർന്നു തരികയൊക്കെ ചെയ്തിട്ടുള്ളത് ഋഷിമാർ. ആ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഋഷി പരമ്പര, വേദകാലം കഴിഞ്ഞതോട് ഋഷി പരമ്പര അറ്റുപോയി. ഋഷി പരമ്പര ഇപ്പോൾ ഇല്ല, നിലവിലില്ല. അതിനുശേഷം ആചാര്യ പരമ്പരയാണ് വരുന്നത്. ആചാര്യന്മാരാണ്. അപ്പോഴാണ് നമ്മുടെ ശങ്കരാചാര്യ സ്വാമികളും രാമാനുജരാചാര്യരും അങ്ങനെ എല്ലാ ആചാര്യന്മാരുണ്ടല്ലോ. തോടത്തോടക രാമാനുജനും വിശിഷ്ടാദ്വൈതാചാര്യനും മാധവാചാര്യനും ഒക്കെ ആയിട്ടുള്ള ആചാര്യ പരമ്പരയാണ് പിന്നെയുള്ളത്.
രാമാനുജാചാര്യ
അന്ന് ആചാര്യ പരമ്പരയായിരുന്നു വാക്ക്. അവർ വേദത്തെക്കുറിച്ച് നിർണയം ചെയ്യും, അവർ പറയും ഭാഷയൊക്കെ അവിടെ ഭാഷ ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണെന്നുള്ള ഭാഷ്യങ്ങളിലേക്കൊക്കെ കിടക്കുന്ന ഈ ആചാര്യ പരമ്പരകൾ കൂടെ. കുറേ കഴിഞ്ഞപ്പോൾ ആചാര്യ പരമ്പര അറ്റുപോയി. ഇപ്പോൾ ആചാര്യ പരമ്പരയില്ല, ഇപ്പോൾ സന്യാസി പരമ്പരയാണുള്ളത്. അത് ഈ ആചാര്യ പരമ്പരയും കൂടെ പോയി കഴിഞ്ഞതോടുകൂടി വേദപാരമ്പര്യത്തിന് വലിയൊരു ഇടിവുണ്ടായി. കാരണം ബൗദ്ധമതം ജൈനമതം പ്രബലമായി. ആ സമയത്ത് വേദനിന്ദ വ്യാപകമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും മൗലിക ഗ്രന്ഥം എന്നുള്ള നിലയിൽ വേദം സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ എല്ലാം തകരും, അതിൻ്റെ ആചരണങ്ങൾ പോയെങ്കിൽ എല്ലാം തകരും. അപ്പോൾ ആ സ്ഥിതി ഇവർ വ്യാപകമായിട്ട് രാജ്യത്ത് മുഴുവൻ, രാഷ്ട്രത്തിൽ മുഴുവൻ ചെയ്യുന്നുണ്ടായിരുന്നു. ബൗദ്ധരും ജൈനരും നാസ്തികരും കൂടെയായിരുന്നല്ലോ അവർ. ആ ഈശ്വര ദർശനം എന്നുള്ളത് പോലും സമൂഹത്തിലില്ലാതെ വന്നു.
ഇല്ല, അംഗീകരിക്കില്ല അവർ.
അപ്പോൾ ഒരു ആചരണങ്ങളും ഇല്ല. പഴയ എല്ലാ സന്ധ്യ ആദി ഉപാസനകളുണ്ടായിരുന്നു. സന്ധ്യോപാസനയൊക്കെ വളരെ കൃത്യതയോടുകൂടി നടന്ന ദേശമാണ്, സമയബന്ധിതമായിട്ട് നടന്നിരുന്ന ദേശമാണ്. സന്ധ്യോപാസന പോയി, യജ്ഞപദ്ധതികൾ പോയി, അഗ്നിഹോത്രാദികൾ പോയി, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഇവർ ശ്രമിച്ചിട്ട് ബോധപൂർവം ചെയ്തതാണത്. അങ്ങനെ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ്, ആ സമയത്താണ് ശങ്കരാചാര്യ സ്വാമികൾ ഇതിനെ പിടിച്ചു നിർത്തണം, ഈ പാരമ്പര്യത്തെ അതിൻ്റെ ആചരണശുദ്ധിയോടുകൂടി സാമ്പ്രദായികതയോടുകൂടി നിലനിർത്തപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം 4 മഠങ്ങൾ സ്ഥാപിക്കുന്നതും ഈ 4 മഠങ്ങളിലും ആചാര്യന്മാരെയും ശിഷ്യന്മാരെയും വെച്ചിട്ട് സന്യാസ സമ്പ്രദായം എന്ന് പറയുന്നത് തുടങ്ങുന്നത്. അതുവരെ ഈ ഋഷി പരമ്പരയ്ക്ക് ശേഷമുള്ള കാലം, വേദകാലം മുതൽ പരിവ്രാജകർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത് വൈരാഗ്യം തുടങ്ങിയ വീട് വിട്ടിറങ്ങുക, അന്വേഷിച്ച് നടക്കുക, രാഗം കൂടാതെ ജീവിക്കുക, അങ്ങനെ മോക്ഷത്തിൻ്റെ പദത്തിലേക്ക് നീങ്ങുക, മോക്ഷം പ്രാപിക്കുക. പരമപുരുഷാർത്ഥമാണ് മോക്ഷം. വളരെ ഗൗരവത്തോടുകൂടിയാണ് മോക്ഷത്തെ കണ്ടിട്ടുള്ളത്, ഇന്നത്തെ പോലല്ല.
അതെ
ഇന്നിപ്പം മോക്ഷം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ഗൗരവത്തോടു കൂടിയല്ല കാണുന്നത്.
അതെ
പലരും കഴിഞ്ഞ ദിവസം കണ്ട് ഇത് പറയുന്നത് കേട്ട് തന്നെ വീട്ടുകാർക്കാർക്കും പ്രശ്നം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഓർത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണെന്നാണ് വാനപ്രസ്ഥത്തെക്കുറിച്ച് പറഞ്ഞത്. പിടികിട്ടിയ ഈ ഭാര്യയും മക്കളുമൊക്കെയായി, അല്ല അവർ മക്കളുടെ മക്കളായി, അവരുടെ കുടുംബമായി, ഇനി അവർക്ക് ഞങ്ങളൊന്നും പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് വെച്ചിട്ട് ഇറങ്ങി പോകുന്നതാണെന്ന്.
അതെ
ഇങ്ങനെയൊക്കെ ലളിതമായിട്ട് പറഞ്ഞാൽ എങ്ങനെ ഇത് സീരിയസ് ആയിട്ട് കാണും? വാനപ്രസ്ഥം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടും മോക്ഷമാണ് പരമം, അതാണ് നേടേണ്ട ആത്യന്തികമായ ഏറ്റവും പരമ പുരുഷാർത്ഥം എന്ന് പറയുന്നത് മോക്ഷമാണ്. അത് നേടണമെങ്കിൽ പക്ഷേ ഈ ഗാർഹസ്ഥ്യത്തിൽ രാഗം കൂടാതെ ജീവിക്കാൻ പറ്റില്ല, പക്ഷേ രാഗം കൊണ്ട് മോക്ഷം നേടാൻ പറ്റില്ല. അതുകൊണ്ട് രാഗത്തെ കളയണം, വീതരാഗനാകണം, രാഗത്തെ വിടണം, വൈരാഗ്യം നേടണം. അതിനു വേണ്ടിയിട്ട് വാനപ്രസ്ഥാശ്രമത്തിലേക്ക് നീങ്ങണം. വളരെ ഗൗരവമുള്ളൊരാശ്രമമായിരുന്നു. അങ്ങനെ വാനപ്രസ്ഥാശ്രമത്തിൽ കടുത്ത് വൈരാഗ്യം കടുത്ത് കടുത്ത് കാവിയിലെത്തണം. കാവിയിലെത്തിയിട്ട് മോക്ഷത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കണം. ഇതായിരുന്നു സിസ്റ്റം. അപ്പോൾ അതങ്ങനെ അപ്പം ഒരു വ്യവസ്ഥയായിട്ട് നിൽക്കുന്നില്ല. പരിവ്രാജകൻ മോക്ഷം നേടുന്നു, അത് വ്യവസ്ഥയാക്കി മാറ്റി ശങ്കരാചാര്യ സ്വാമികൾ.
അതെ
അതിനു വേണ്ടിയിട്ട് അദ്ദേഹം 10 ദശനാമ സമ്പ്രദായത്തിൽ സന്യാസം കൊടുത്തു. ഈ മഠങ്ങളെയൊക്കെ, ഈ വേദങ്ങളെയും മഠങ്ങളെയും കേന്ദ്രീകരിച്ച്, 4 മഠങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഈ വ്യവസ്ഥകൾ മുഴുവൻ ചിട്ടപ്പെടുത്തിയത്. അങ്ങനെ സന്യാസി പരമ്പരകൾ ശങ്കരഭാഷ്യത്തിൽ, കാരണം പ്രസ്ഥാനത്രയത്തിന് ശങ്കരഭാഷ്യം തന്നെയാണ് അവിടെ വെച്ചിട്ടുള്ളത്. അദ്വൈത ഭാഷ്യം, അദ്വൈതത്തിൽ ഉറച്ചുള്ള ഭാഷ്യമാണ് ഉപനിഷത്തുകൾക്കും ബ്രഹ്മസൂത്രത്തിനും അതുപോലെ തന്നെ ഭഗവത്ഗീതയ്ക്കും. അത് പഠിച്ച് അദ്വൈതത്തിൻ്റെ ഭാഷ്യം ഈ മോക്ഷം നേടാനുള്ള സന്യാസി ശിഷ്യന്മാർക്ക്, അതായത് ബ്രഹ്മചാരികൾക്ക് സിലബസാക്കിയാണ് വെച്ചത്. അത് പഠിച്ച് സന്യാസിയാകണം. അങ്ങനെ സന്യാസി രീതിയിൽ അതങ്ങനെ ഒരു രീതിയാണ് നിൽക്കുന്നു. അതിൻ്റെ ആശ്രമങ്ങൾ സ്ഥാപിക്കുകയും ഒരു ഗുരുശിഷ്യ പരമ്പരകൾക്ക് ഇത് സന്യാസത്തിലേക്ക് പകരപ്പെടുകയും ഇത് സാമ്പ്രദായികമായ രീതിയിൽ ആ ആചരണങ്ങളും അതിൻ്റെ ശുദ്ധിയോടുകൂടി നിലനിൽക്കുകയും ചെയ്യുന്നു സന്യാസികൾ. അപ്പോൾ അതൊരു വ്യവസ്ഥയാണ് ഇതിലേക്ക് നീങ്ങാൻ, മോക്ഷത്തിലൂന്നിയ മോക്ഷത്തിലേക്ക് നീങ്ങാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആശ്രമ വ്യവസ്ഥയാണ് സന്യാസാശ്രമം. അതങ്ങനെ നിൽക്കുന്നു. പാരലായിട്ട് ദക്ഷിണേന്ത്യയിൽ വളരെ പ്രബലമായ രീതിയിൽ ഈ ഇങ്ങനെയുള്ള സാമ്പ്രദായിക സന്യാസ രീതിയെ അല്ലാതെ വളരെ എന്താണ് നൈഷ്ഠിക ബ്രഹ്മചര്യത്തിന് ഊന്നൽ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതിനും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം പലരും കുടുംബം പുലർത്തിക്കൊണ്ട് തന്നെയാണ് പലരും ഈ സാധനയിൽ കൊടുക്കുന്നത്. പക്ഷേ സാധനയായിരുന്നു മുഖ്യം.
അതെ
ഈ നമ്മൾ മറ്റേതിനകത്ത് നമ്മൾ ഭാഷ്യം, പഠനം, ഇങ്ങനെ സ്വാധ്യായം തുടങ്ങിയ സാധനങ്ങൾക്കാണ് അവിടെ ഇത് കൊടുക്കുന്നത്. ഈ സാധനാ പദ്ധതിക്ക് അത്ര ഊന്നലില്ല.
മറ്റേ നമ്മുടെ സന്യാസ പരമ്പരയ്ക്കകത്ത് സാധനാ പദ്ധതിക്ക് അത്ര ഇതില്ല. നമ്മളെങ്ങനെ ഇത് ഈ സൈദ്ധാന്തികമായിട്ട് എങ്ങനെ ഇത് നേടാം, ആ ബോധതലത്തിലെത്താമെന്നുള്ളതാണ് അവിടെ അതിൻ്റെ വഴി. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ സാധനയ്ക്കാണ് മുഖ്യം, സാധനയാണ് പ്രധാനം. അപ്പോൾ സാധനാ പദ്ധതി, അതിന് വ്യത്യസ്തമായ പദ്ധതികളുണ്ട്. ഇപ്പം യോഗത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പദ്ധതികളുണ്ട്, പ്രാണായാമത്തിൽ മാത്രമായിട്ട് അധിഷ്ഠിതമായിട്ടുള്ള പദ്ധതികളുണ്ട്, താന്ത്രിക വഴിയിൽ അധിഷ്ഠിതമായിട്ടുള്ള പദ്ധതികളുണ്ട്, വ്യത്യസ്തമായ പദ്ധതികളുണ്ട്. അപ്പോൾ ഈ പദ്ധതികളിൽ ഏറ്റവും മുഖ്യമായി നല്ല ശ്രേഷ്ഠന്മാരെ ഉണ്ടാക്കിയ വലിയൊരു പദ്ധതിയാണ് ഈ മറ്റേ ശരവിദ്യയിലൊക്കെ അധിഷ്ഠിതം. അതായത് ശരം നൂലാണ്, നൂല്.
അതെ സാർ.
അപ്പം ഈ നൂലെന്ന് പറയുന്നത്, ഈ ശരമെന്ന് പറയുന്നത് ശ്വാസമാണ്.
അതെ
ആ ശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട വിദ്യയാണ് ഈ ഏറ്റവും പ്രബലമായിട്ട് വളർന്നത്. അതാണ് തമിഴ് സിദ്ധ പാരമ്പര്യത്തിൻ്റെ ഏറ്റവും ഈ മറ്റേ സിദ്ധന്മാരുണ്ടല്ലോ, ഈ സിദ്ധന്മാരുടെ പരമ്പരയുടെ എല്ലാ അടിസ്ഥാന പ്രാക്ടീസായിട്ട് നിന്നിരുന്നത് ഈ സാധനയാണ്.
അതെ.
അപ്പോൾ വളരെ കൃത്യതയോടുകൂടി അവരെ ഗൗരവം കാണുന്നത് മനസ്സിലായി. എന്നോടൊരു ഗുരു പറഞ്ഞത്, അദ്ദേഹം രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നു, നോക്കിയത് എന്താണെന്നറിയോ, എത്ര തവണ ഹൃദയം ഇടിക്കുന്നുണ്ടെന്ന് എണ്ണുമായിരുന്നു അദ്ദേഹം. നമുക്ക് ആ ഒരു ആത്മാർത്ഥത ഒരിടത്തും കിട്ടുന്നില്ല.
ഇല്ല.
വളരെ ഗൗരവത്തോടുകൂടി അദ്ദേഹം രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് എണ്ണുകയാണ് എത്ര തവണ ഇടിക്കുന്നുണ്ട്. 3 മണിയായപ്പോൾ അദ്ദേഹം ഉറങ്ങിപ്പോയി. അദ്ദേഹം വിഷമത്തോടു കൂടി പറഞ്ഞു, 3 മണി വരെ ഞാൻ എണ്ണി, അത് കഴിഞ്ഞ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇത്തരത്തിൽ വളരെ കൃത്യതയോടുകൂടി ഇവർ സാധനയിൽ തന്നെ അധിഷ്ഠിതമായിട്ട് എങ്ങനെ ആണ്ടവനെ കാണാം. അതുകൊണ്ടാണ് അവരുടെ പദ്ധതിയിൽ ഇപ്പം നമ്മൾ പാതഞ്ജലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷഡാധാരമേ പറയുന്നുള്ളൂ, ആറാധാരം.
അതെ
ഈ ആറാധാരം കിടന്നിട്ട് ആത്മാവിനെ അറിയുന്നു. ഇതാണ് പതഞ്ജലത്തിൽ പറഞ്ഞിട്ടുള്ളത്, നിനക്ക് നിന്നെ അറിയാം.
അതെ.
പക്ഷേ ഈ സിദ്ധൻ പറയുന്നത് അങ്ങനെയല്ല. സിദ്ധൻ പറയുന്നത് അന്തവരേക്കും മട്ടും മുടിയുമെന്നാണ്. അന്തവഴിയിൽ അന്തവരേക്കും മട്ടും മുടിയും. ഏത് പതഞ്ജലത്തിൽ നോക്കിയാൽ അതുവരെ പറ്റുള്ളൂ. ആത്മാവ് നീ ആരാണെന്നറിയാം.
6 പടി കയറാൻ പറ്റും.
ആ 6 പടി കടന്ന് സഹസ്രാരം ഭേദിച്ച് നീ ആരാണെന്ന് നിനക്കറിയാം, ആത്മാവിനെ അറിയാം. അത് കപ്പുറം മുടിയാത്. ആനാ അത് കപ്പുറം താണ്ടിത്താൻ ആണ്ടവനിരിക്കുന്നത്.
അതെ.
ആണ്ടവനെ അറിയുന്നത് വേറെ വിദ്യ പിടികിട്ടിയ. ഈ ആണ്ടവനെ അറിയുന്ന വിദ്യ ഇതിനകത്തില്ല, നമ്മുടെ വഴിയിലില്ല.
ഇല്ല.
നമ്മുടെ മാക്സിമം ചെന്നാൽ യോഗവിദ്യയുടെ സാധനയെ ചെന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന 6 ആധാരത്തിൻ്റെ വിദ്യയുണ്ട്. അതും കടന്ന 6 ആധാരമാണ് സിദ്ധൻ്റെ വഴി. അതിന് കഴിഞ്ഞുള്ള 6 ആധാരം എന്ന് പറഞ്ഞാൽ ശ ര വ ന ഭ വ, ഇതാണ് 6 ആധാരം. ഇവിടെയാണ് സുബ്രഹ്മണ്യ മന്ത്രമൊക്കെ നമ്മൾ തരേണ്ടത്.
അതെ.
ചട്ടമ്പിസ്വാമി അത് പഠിച്ചിരുന്നു ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ നമുക്കാർക്കും അറിയില്ലേ ഈ സാധനം.
അത് എന്താണെന്നറിയില്ല.
വഴി തേടണമെങ്കിൽ ഇത് പോകണം, ശരവണനിൽ പോകണം.
അതെ.
അപ്പോൾ ശരവണ ഭവ എന്നുള്ളതാണ് 6 ആധാരം. ഈ 6 ആധാരവും താണ്ടിത്താൻ ആണ്ടവനിരിക്കുന്നത്. അന്ത ആണ്ടവനെ തെരിയണമെങ്കിൽ അതിന് ഇന്ത വഴിയെ പോകണം. ഇങ്ങ ഇവിടെ പിടിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല, വേറെ വഴി. അപ്പോൾ അതുകൊണ്ട് അവരതിലേക്ക് കിടക്കുന്ന ഇവിടം സഹസ്രാരവും കടന്ന് മേളിലുള്ള 6 ആധാരത്തിലേക്ക് എങ്ങനെ കടക്കാം, ഇതിനുള്ള പണികളാണ് ഇവർ ചെയ്യുന്നത്.
അതുകൊണ്ടാണ് ഇവർക്ക് പലപ്പോഴും ഈ പ്രകൃതി ശക്തികളെ വരെ നിയന്ത്രിക്കാൻ പറ്റുന്നത്. പ്രകൃതിയുടെ വായുവിനെ പിടിക്കും, ജലത്തിനെ പിടിക്കും, ഏത് സാധനം ചെയ്യും. ഇവരെ കൊണ്ട് സൂര്യനെ മറയ്ക്കാം, ഇവർ ഏത് സാധനവും ചെയ്യും. അസാമാന്യ വൈഭവങ്ങൾ ചില സിദ്ധന്മാർ കാണിക്കും. ഈ ചട്ടമ്പി സ്വാമിയെ കാണിച്ചിട്ടുണ്ടല്ലോ, സ്തംഭന വിദ്യയൊക്കെ കാണിച്ചിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ അതെ
അപ്പം മൃഗങ്ങളെ വശത്താക്കാം, നാരായണ ഗുരുദേവൻ കാണിച്ചിട്ടുണ്ട് ഇല്ലേ?
അതെ അതെ
അപ്പം ഇതെല്ലാം ഇങ്ങനെയുള്ളതെല്ലാം ഈ അങ്ങനെയുള്ള അത്ഭുത സാധനങ്ങളിലേക്കൊക്കെ നീങ്ങുന്നതെല്ലാം ഇവരിത് കടന്ന് ഈ ശരീരത്തിനപ്പുറം കടന്നുള്ള സാധനങ്ങൾ അവർ, കാരണം അവർ ടൈമിനപ്പുറത്ത് കിടക്കുന്നു. ഇപ്പം നമ്മൾ ഈ ബേസ് എന്ന് പറയുന്ന സാധനത്തിനും ടൈമിനും അപ്പുറത്ത് കിടക്കുക ഇവരുടെ ബോധം. അതുകൊണ്ട് ചിലപ്പോൾ ഇവർ ഇപ്പം പറയുന്നത് ചിലപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചുള്ള എന്താണ് പ്രവചനമായി.
അതെ.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ടൈം ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക, 10 ദിവസം കഴിഞ്ഞിട്ടുള്ളത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. കാരണം ഇവരുടെ ബോധം വളരെ ഫാസ്റ്റാണ്.
അതെ
അത്രയും സൂക്ഷ്മമായതാണ് ഫാസ്റ്റാകുന്നത്. സൂക്ഷ്മമായതുകൊണ്ടാണ് അത്രയും ഫാസ്റ്റാകുന്നത്. അത്രയും ഫാസ്റ്റായിട്ടാണ് ഇവർ ചിന്തിക്കുന്നത്, അവരുടെ ബോധം. അതുകൊണ്ട് അവർ കാലത്തിനെ കടക്കും. പിടികിട്ടുന്നുണ്ടോ?
അതെ
ഇത് കടക്കാൻ ഇവരെ അവർക്കതിന് ബലം കൊടുക്കുന്നത് ഈ സ്തംഭന വിദ്യകളാണ്. പ്രാണനെ സ്തംഭിപ്പിക്കുന്ന വിദ്യയുണ്ട് പ്രാണായാമത്തിൽ.
ആ
സ്തംഭനം എന്ന് പറഞ്ഞാൽ നിശ്ചലമാകും.
അതെ
ആ നിശ്ചലമാകുന്ന സമയത്ത് പക്ഷേ നമ്മൾ ബോധത്തിൽ ഉണർന്നായിരിക്കുന്നത്. ശ്വാസം നിലച്ച് നിൽക്കുന്നു, ബോഡി പരിശോധിച്ചാൽ മരിച്ചതാണ്. പക്ഷേ നമ്മൾ ബോധം ഏറ്റവും കൂടുതൽ ഉണർന്നിരിക്കുന്ന ബോധം അപ്പോഴാണ് അനുഭവിക്കുന്നത്.
സമാധി അവസ്ഥ തന്നെയാണ്.
സമാധി എന്ന് പറയുന്നത് വാസ്തവത്തിൽ അങ്ങനെയല്ല.
ആ
സമാധി എന്ന് പറയുന്ന ശബ്ദം വേദിക് ശബ്ദമാണ്.
ആ
അത് ആധികളിൽ സമമായിരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം.
ആ ആ
മൂന്ന് വിധത്തിലെ ആധികളുണ്ട്: ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം.
ആധ്യാത്മികം. അതെ
ഈ മൂന്ന് തരത്തിലുള്ള ആധികളും നമ്മുടെ ലോകത്തിൽ സംഭവിക്കും ഇല്ലേ?
അതെ ആ
ആദിഭൗതികമോ ആദിദൈവികമോ ആത്മീകമായിട്ടല്ലാത്ത ഒരു ദുഃഖം നമ്മുടെ ജീവിതത്തിലില്ല.
ഉണ്ടായില്ല. അതെ ഉണ്ടായില്ല.
അപ്പം ഈ മൂന്ന് വിധ ദുഃഖങ്ങളും നാച്ചുറലാണ്.
അതെ
ഈ മൂന്ന് വിധ ദുഃഖങ്ങളും വരുമ്പോൾ സമസ്ഥിതിയിൽ വർത്തിക്കാൻ കഴിയലാണ് സമാധി എന്ന് പറയുന്നത്. സമ ആദി, ആധികളിൽ സമമായിരിക്കലാണ് സമാധി എന്ന് പറയുന്നത്. നമ്മളത് പക്ഷേ തെറ്റിദ്ധരിച്ചിട്ടാണ് ഇങ്ങനെ മരണമോ മറ്റു സാധനങ്ങളോ ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയുന്നത്. അതിപ്പോൾ കോമൺ ആണ് സമാധി എന്ന് പറയുന്നത്, സമാധിയായി എന്നുള്ള രീതിയിലാണ് നമ്മൾ.
അതെ അതെ അതെ
പക്ഷേ ഇതിൻ്റെ സാങ്കേതിക സാധനം ഇതാണ് സമാധി എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമാധിയുടെ പ്രാക്ടീസ് ഇവർ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക, ഈ ശരവിദ്യ ചെയ്യുന്നവർ.
ശരി. ആ
അപ്പോൾ ഇവർ സ്റ്റക്കാവുന്നുണ്ട്, ശ്വാസം സ്റ്റക്കാവും. അപ്പോൾ ഈ സ്റ്റക്കാകുന്ന സമയത്ത് ഇവർ ശരിക്കും ഇവരുടെ ജീവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അപ്പോൾ അതുകൊണ്ട് ഇവർ കാലത്തിനൊക്കെ അപ്പുറത്ത് കിടക്കും ഇതിൻ്റെ വേഗത കൊണ്ട്. കാരണം ഈ കുറച്ച സമയം കൊണ്ട് ഒരുപാട് ടൈം ലെങ്ത് അനുഭവത്തിൽ കിട്ടുന്നു. നമ്മുടെ വാച്ച് നോക്കിയാൽ ചിലപ്പോൾ സെക്കൻഡുകളേ ഉള്ളൂ, പക്ഷേ അരമണിക്കൂറിലധികം ദൈർഘ്യം കിട്ടുന്നു. അപ്പോൾ നമ്മുടെ ടൈം, നമ്മുടെ ചിന്തയുടെ വേവ് എവിടെ ചെന്നു?
കാലത്രയത്തെ ഭേദിച്ചു.
അതിനപ്പുറത്ത് കിടക്കുന്നു. അതായത് സെക്കൻഡുകൾ കൊണ്ട് ഞാൻ മണിക്കൂറുകളുടെ ബോധാനുഭവത്തിൽ ഇവിടെ വർത്തിക്കുക.
പിടികിട്ടിയ?
അതെ അതെ
ഇങ്ങനെയാണ് സിദ്ധൻ ഈ കാലത്തിനെയൊക്കെ കടന്നിട്ട് അത്ഭുത സ്ഥാനത്തിലേക്ക് പോകുന്നത്. അവനെ സംബന്ധിച്ചിടത്തോളം അത് അത്ഭുതത്തിൻ്റെ സ്ഥാനമല്ല, വളരെ നാച്ചുറലാണ്.
അതെ
അവനത് എടുക്കുകയും പിടിക്കുകയും ചെയ്യുന്നതേ ഉള്ളൂ.
അതെ
അപ്പോൾ ഇങ്ങനെയുള്ള വഴിയിലാണ് ഈ സിദ്ധൻ്റെ വഴി കിടക്കുന്നത്. സിദ്ധൻ അതുകൊണ്ട് തന്നെ അവൻ ഏതെങ്കിലും തരത്തിലുള്ള ഭൗതികമായ സാധനത്തിനെ എതിർക്കുന്നൊന്നുമില്ല. സിദ്ധൻ്റെ ചിലപ്പോൾ കുടുംബമായിട്ട് തന്നെ കഴിഞ്ഞുകൊണ്ടായിരിക്കും അവൻ ചെയ്യുന്നത്. പക്ഷേ അവിടെ ഈ സിസ്റ്റം കൃത്യമായിട്ടിരിക്കണമെന്നുള്ള, തമിഴ് സിദ്ധന്മാരിൽ ഈ പ്രാണായാമമൊക്കെ ചെയ്യുന്നവർ പറയും, നീ ഒരു ആടിനെ തിന്നടാ, ഒരു മുഴുവൻ ആടിനെ തിന്നു, പക്ഷേ സെക്കൻഡ് കൊണ്ട് അവനതിനെ ദഹിപ്പിച്ച് കളയും. കാരണം അത്ര അഗ്നിയാണ് ഇവനിലുള്ളത്. സാധാരണ ഒരാൾ തിന്നു കഴിഞ്ഞാൽ മരിച്ചു പോവുള്ളൂ, മരിച്ചു പോവുള്ളൂ.
അതെ.
അപ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമല്ല. അപ്പോൾ കൃത്യമായിട്ട് അതിന് വഴിയുള്ളതുകൊണ്ട് അവന് കൃത്യമായിട്ടൊരു പ്രാക്ടീസുണ്ട്, ഒരു സാധനാ പദ്ധതിയുണ്ട്. ആ സാധനാ പദ്ധതിയാണ് ശങ്കര സന്യാസ സമ്പ്രദായത്തിൽ നിന്നും ഈ ആത്മീയ വഴിയെ വേറിട്ട് നിർത്തുന്നത്. ആ വഴി കൂടെ കുറേ എനിക്ക് സഞ്ചരിക്കാൻ പറ്റിയിട്ടുണ്ട്.
എന്തായിരുന്നു അതിൻ്റെ ഒരു അനുഭവം?
അതിൻ്റെ അനുഭവം ഞാനത് മുമ്പേ സുനിലിനോടത് പറഞ്ഞു. ഞാൻ എന്നെ തമിഴ്നാട്ടിലൊരു സിദ്ധ പാരമ്പര്യത്തിലുള്ള ഒരാൾ, ബാലരാജസ്വാമി എന്ന് പറയുന്ന ആളെന്നെ പിടിച്ചുകൊണ്ട് പോയതാണ്. കുളിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് പിടിച്ചുകൊണ്ട് പോയത്. പിടിച്ചുകൊണ്ട് പോയി എന്നെ അവിടെ കൊണ്ടൊരു ഗുഹയെ കൊണ്ടുപോയിരുത്തി മരുത്താമലയിൽ പ്രാണായാമത്തിൻ്റെ ദീക്ഷ തന്നു. അവിടെ നിന്ന് വളരെ കൃത്യതയോടുകൂടി ഞാൻ ചെയ്തു. പിന്നെ ഞാൻ ഒരു കുഴി കുത്തി ഈ സാധന 2.5 വർഷത്തോളം കുഴിക്കകത്തിരുന്ന്, അതിനകത്ത് തന്നെയായിരുന്നു ജീവിതം. അതിനകത്തിരുന്ന് സാധന ചെയ്ത് കുറേ ദിവ്യമായ അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. സ്തംഭനം 2-2.5 വർഷത്തോളം ഞാൻ സ്തംഭന വിദ്യ തന്നെ ചെയ്തു.
ആ,
അതായത് ശ്വാസം നിലയ്ക്കും. ശ്വാസം നിലയ്ക്കുമ്പോൾ ഇടിപ്പേ ഇല്ല, ടക്ക നിലയ്ക്കും, കൊട്ടിയട.
ഹൃദയമിടിപ്പും എല്ലാം എല്ലാം
അത് നമ്മൾ കണ്ണ് തുറന്നിരുന്നാണ് ചെയ്യുന്നത്. ഈ സാധനയുടെ പ്രത്യേകത കണ്ണ് തുറന്നിരുന്നാണ് ചെയ്യുന്നത്.
അതെ അതെ, സാധാരണ
തുറന്നിരിക്കുന്ന കണ്ണ് അടഞ്ഞു പോകും. കണ്ണടയുന്നില്ല, കാഴ്ച അടയും, കാഴ്ച അടഞ്ഞു പോകും.
കാഴ്ചയടയും.
ചെവി തുറന്നിരിക്കുന്നു, പക്ഷേ ചെവി കൊട്ടി അടയും, വലിയ ഹുങ്കാര ശബ്ദത്തിൽ അടയുന്നത്, പട്ടോന്നുള്ള രീതിയിൽ അടഞ്ഞു പോകുന്നു. പിന്നെ ഒന്നും നമ്മൾ ബാഹ്യമായിട്ടുള്ള ഒന്നും കാണുക കേൾക്കുകയോ ചെയ്യുന്നില്ല. പിന്നെ കാണുന്നത് മുഴുവൻ തീഷ്ണതയുള്ള ലൈറ്റുകളാണ്, ചില നിറങ്ങൾ, നമ്മൾ ഒരു കോമ്പിനേഷനും കാണാത്ത നിറങ്ങളുടെ ലോകത്തേക്ക് പോകും. വല്ലാത്ത ശബ്ദങ്ങൾ, അതോ വളരെ ഇമ്പമെന്ന് പറഞ്ഞാൽ അതിഇമ്പമുള്ള മൈന്യൂട്ട് ശബ്ദങ്ങളിൽ നിന്ന് ചില ഭയങ്കര അമറലിൻ്റെ ഹുങ്കാര ശബ്ദത്തിലേക്ക് പോകും.
ദശവിധനാദങ്ങളെന്ന് പറയുന്നത്.
അതെ അതെ. അപ്പോൾ ഇങ്ങനെയുള്ള പല അനുഭവങ്ങളും നമുക്ക് ശബ്ദത്തിലും കാഴ്ചയിലുമൊക്കെ വെളിച്ചത്തിൻ്റെ ലോകത്തിലൊക്കെ കിട്ടും. അതുപോലെ തന്നെ നമ്മൾ സ്തംഭിച്ചിരിക്കുകയല്ലേ, നമ്മൾ ശ്വസിക്കുന്നില്ല.
അതെ
നമുക്ക് ഒരു സാധനത്തിൻ്റെ ഗന്ധം അനുഭവിക്കണേ എന്ത് ചെയ്യണം? നമ്മൾ ശ്വസിക്കണം.
അതെ
ശ്വാസം എടുക്കാതെ എങ്ങനെ ഗന്ധം അനുഭവിക്കുന്നത്? പക്ഷേ സ്തംഭിച്ചിരിക്കുമ്പം ഒരിടത്തും നമ്മൾ മണത്തിട്ടില്ലാത്ത ഗന്ധങ്ങൾ കിട്ടും.
അതെ അതെ
മനസ്സിലാവുന്നുണ്ടോ? സുഗന്ധം എന്ന് പറഞ്ഞാൽ എന്തൊരു സുഗന്ധമാണെന്നറിയോ? എവിടെ നിന്ന് വന്നു നമ്മൾ അന്തം വിടുന്നത് പിന്നെയാണ്.
അതെ.
ഇത് എവിടെയായിരുന്നു, എന്തായിരുന്നു, ഇത് ബോധത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് അനുഭവം വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ദിവ്യമായ കുറേ അനുഭവങ്ങൾ നമ്മളെ സാധകനെ കൂട്ടിക്കൊണ്ടു പോകും. പക്ഷേ ഒരു കാര്യമില്ല, ഇതുകൊണ്ട് ഒരു കാര്യമില്ല. നമ്മൾ അതിനകത്ത് ഭ്രമിച്ചു പോയോ, നമ്മൾ അതോടെ തീരുകയുള്ളൂ. ഇതാണ് ഇത് എത്തിപ്പോയി എന്നുള്ള രീതി ചിന്തിച്ചാൽ നമ്മുടെ സാധനം അവിടെ നിന്നു, ഇതിലൊരു കാര്യമില്ല. ഇങ്ങനെയുള്ള ഓരോരോ അനുഭവങ്ങൾ വഴി നമുക്ക് ഈ സൂക്ഷ്മതയിലുള്ള നമ്മുടെ ബോധം ഉറയ്ക്കുകയാണ് ചെയ്യുന്നത്.
പിടികിട്ടിയാ? നമ്മൾ കാലങ്ങളോളം ഇത് ചെയ്യണം.
അതെ
ഈ അനുഭവങ്ങളിലൂടെ പോയി കാലങ്ങളോളം കാലങ്ങളോളം പോയി ഈ സൂക്ഷ്മതയിലാണ് സത്യം ഇരിക്കുന്നത് എന്നുള്ള ഉറപ്പ് നമുക്കുണ്ടാവും. ആ ഉറപ്പ് നേടലിന് മാത്രമേ ഇത് ഉപകരിക്കുന്നുള്ളൂ. പിടികിട്ടുന്നുണ്ടോ?
അതെ അതെ അതെ.
അല്ലാതെ യാതൊരു പ്രയോജനമില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ സാധനയുടെ ഒരു പദ്ധതി എന്ന് പറയുന്നത്.
ഈ സമാധി അവസ്ഥയിൽ സ്വാമിജിക്ക് തോന്നിയിട്ടുണ്ടോ സമയം വളരെ പെട്ടെന്ന് കടന്നു പോയതായിട്ട്? അതായത് ഈ കുറച്ച് സമയം, ഞാൻ 5 മിനിറ്റേ ആയുള്ളൂ ഇരുന്നു എന്ന് തോന്നുന്നു, മണിക്കൂറുകൾ കടന്നു പോയതായിട്ട്.
ഇരുന്ന് അതായത് ഞാനത് തന്നെ പറഞ്ഞത്, മണിക്കൂറുകൾ, അതായത് നമ്മൾ സെക്കൻഡുകളെ ചിലപ്പം നമ്മൾ ക്ലോക്ക് എടുത്ത് നോക്കിയാൽ ഉള്ളൂ.
ആ ആ
പക്ഷേ നമ്മൾ അരമണിക്കൂറിൻ്റെയോ ഒരു മണിക്കൂറിൻ്റെയോ ഒക്കെ ലെങ്ത് നമ്മൾ കാഴ്ചകളുടെ ലോകത്തേക്ക് പോകുന്നു, അനുഭവത്തിൻ്റെ ലോകത്തേക്ക് പോകുന്നു.
ആ അനുഭവം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സംഭവിക്കാറുണ്ടോ? അതായത് നമ്മൾ ഇരിക്കുന്നത് 5 മിനിറ്റ് ആയുള്ളൂ എന്ന് തോന്നുന്നു, പക്ഷെ മണിക്കൂറുകൾ കടന്നു പോയതായിട്ടും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, അത് ഇതുകൊണ്ട് നമുക്ക് അനുഭവം വരുന്നത്, നമുക്ക് രസം വരുന്നതുകൊണ്ട് നമുക്ക് തോന്നുന്നേ ഉള്ളൂ.
വരുന്ന തോന്നുന്നത്. ആ ഓക്കെ.
സാധനം ഇതാണ്, ഇതാണ് അനുഭവം. നമുക്ക് ആ ബോധം അത്രയും ചലിക്കുന്നു എന്നുള്ളതാണ്.
ആ അതെ അതെ.
ബോധത്തിൻ്റെ അത്രയും ടൈം ലെങ്ത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നു. അതുകൊണ്ട് ഇത് നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞല്ലോ എന്ന് പിന്നെ നമ്മൾ ക്ലോക്ക് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. മറ്റേ നമ്മുടെ എന്താ നമ്മൾ സാധാരണ രീതിയിൽ പറയുന്ന സമയം പോയത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയില്ലേ, അത് കൊച്ചു സാധനമാണ്.
അറിഞ്ഞില്ല. അതെ അതെ അതെ. ആ ആ ആ ആ
ഞാനൊരു പാട്ടിൽ ലയിച്ചിരുന്നു, സമയം പോയത് ഞാൻ അറിഞ്ഞില്ല, സെക്കൻഡ് കൊണ്ട് പോയി. ഒരു കമ്പനി ഉണ്ടായിരുന്നു, വലിയ കമ്പനി കൂടി, സെക്കൻഡ് കൊണ്ടാണ് സമയം പോയെന്ന് പറയാൻ അത് സാധാരണ ഒരു വ്യവഹാരം.
ആ
മറ്റേത് അതല്ല, അത്രയും നമ്മൾ ക്ലോക്കിൽ നോക്കിയാലേ ടൈം അത്രയേ കടന്നിട്ടുള്ളൂ എന്ന് നമ്മൾ അറിയുന്നത്, തിരിച്ചറിയുന്നത്.
അതെ അതെ. ആ ആ ആ
ഇത്രയും അന്നേരമാണ് നമ്മൾ അന്തം വിടുന്നത്, ഇത്രയും സമയം ഞാൻ എവിടെയായിരുന്നു? അവിടെയാണ് ഇതിനൊക്കെ ഉപരിയായിരിക്കുന്ന ഒരു ഞാനിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ പ്രേരിക്കപ്പെടുന്നത്. പിടികിട്ടോ?
അതെ അതെ അതെ
ഇതിനൊക്കെ ഈ പറയും ഇത് ഈ ലിമിറ്റ്, ഇതിൻ്റെ ലിമിറ്റിനകത്ത് ഇത്രയും ലെങ്ത് എനിക്ക് ബോധത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞാൽ ഈ ബോധത്തിൻ്റെ സാധ്യത എന്ന് പറയുന്നത് എവിടെ നിൽക്കുന്നത്? പിടികിട്ടിയ? അപ്പോൾ ഈ ശരീരത്തിൽ ഒതുങ്ങുന്നതല്ല, ഈ തലച്ചോറിൽ ഒതുങ്ങുന്നതല്ല ഈ സാധനം.
അതെ.
ഇങ്ങനെയുള്ള അറിവുകളിലേക്ക് നമ്മളെ എത്തിക്കും, നമ്മളെ ആത്മീയതയുടെ ധാരകളിൽ ഉറപ്പിക്കും. ഇതാണ് ഈ സാധനയുടെ ഗുണം.
ഇതിനപ്പുറത്തേക്ക് എന്തായിരുന്നു സ്വാമിജി പിന്നീട് വന്ന അനുഭവങ്ങൾ?
അല്ല, ഇങ്ങനെ കുറേ അനുഭവങ്ങൾ കടന്ന് ഞാൻ ഇങ്ങനെ കുറേ അനുഭവങ്ങൾ കടന്ന് പിന്നെ ചില, അതൊന്നും പറയേണ്ട കാര്യമില്ല, ചില ചില എനിക്ക് തോന്നിയതാണോ എന്നൊന്നും അറിയത്തില്ല, ചിലപ്പം ചില സാധനങ്ങളൊക്കെ ചത്തൊക്കെ കിടക്കുന്ന കയ്യിലൊക്കെ വെച്ചിട്ട് പറന്നുപോയ അനുഭവങ്ങളൊക്കെ ഉണ്ട്.
ആ
അതൊന്നും ഗൗരവമുള്ളതല്ല. ചിലപ്പോൾ ആകസ്മികമായിട്ടാവാം, ചിലപ്പോൾ അവിടെ ചത്ത പോലെ കിടന്നതായിരിക്കാം പ്രാണി, നമ്മളെടുത്ത് വെച്ചപ്പോൾ അനങ്ങുന്ന പോലെ തോന്നി വിട്ടപ്പോൾ പറന്നുപോയി.
ആ
ഇത് സാധിക്കില്ല എന്ന് ഞാൻ പറയില്ല. കാരണം നമ്മുടെ പ്രാണൻ വളരെ സൂക്ഷ്മമാകുന്നുണ്ട്, വിഷയം വളരെ സൂക്ഷ്മമാകുന്നുണ്ട് പ്രാണൻ.
അതെ അതെ
അപ്പോൾ പ്രാണൻ സൂക്ഷ്മമാകുക എന്ന് പറഞ്ഞാൽ അത്രയും എന്താണ് ഫോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ആറ്റം ബോംബിൻ്റെ സ്വഭാവത്തിലേക്ക് മാറുന്നു എന്നർത്ഥം. അത്രയും സ്പോണ്ടേനിയസ് ശക്തി സ്വഭാവത്തിലേക്ക് മാറുക. എത്രയും സൂക്ഷ്മമാകുന്നു അത്രയും ശക്തിമത്താകും. അപ്പോൾ ആ ശക്തിമത്തായ സാധനം എൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോടെയും പ്രവഹിക്കാൻ തുടങ്ങും ഇത് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ. പിടികിട്ടുന്നുണ്ടോ?
അതെ അതെ അതെ
ഈ പ്രാണൻ ഒറ്റ കോസ്മിക് എനർജിയാണല്ലോ ഇത് മുഴുവൻ. അപ്പോൾ ആ എനർജി എൻ്റെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തോടെയും എവിടെയും പ്രസരിക്കും.
അതെ
അത് നമുക്ക് അനുഭവം വരും. നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിലിങ്ങനെ കറണ്ട് പോകുന്ന പോലെ ഉള്ള അനുഭവം നമുക്ക് വരും ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തൂടെയും. അപ്പം ഇത് തന്നെ ആവാം, നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല.
ഇത് വെച്ചിട്ട് ഇങ്ങനെയൊന്ന് കാണിക്കാൻ പറ്റും. ഇങ്ങനെ നമുക്ക് അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തു നിന്നും ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഇതെങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പല സിദ്ധന്മാരെയും കുറിച്ചും കേട്ടിട്ടുണ്ട്, മരിച്ചവനെ എഴുന്നേപ്പിച്ച് വിട്ടതിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട് ഇല്ലേ?
അതെ.
പല സിദ്ധന്മാർ. അപ്പോൾ ഇതൊന്നും കഴിയില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള അനുഭവം കൂടെ എനിക്കുള്ളത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉറപ്പിച്ച് പറയും, കഴിയും, നിശ്ചയമായിട്ടും കഴിയും.
കഴിയും. അതെ,
നമ്മൾ ആ സാധനയുടെ പദ്ധതിയെ പക്ഷേ ഒന്ന് ഫോളോ ചെയ്ത് നോക്കണം.
അതെ,
ഫോളോ ചെയ്ത് നോക്കിയാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അത് വെറും പൊട്ടവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയാനേ പറ്റുള്ളൂ. നമ്മുടെ പല കാര്യങ്ങളും അത്രയേ ഉള്ളൂ. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടല്ല ഒന്നിനെയും വിലയിരുത്തുന്നത്.
അതെ,
ഒന്നിനെയും വിലയിരുത്തുന്ന പ്രാക്ടീസ് എന്തിനാണ്? മനുസ്മൃതി വായിച്ചിട്ടല്ലോ നമ്മൾ മനുസ്മൃതി എതിർക്കുന്നത്, ആണോ?
അതെ. അല്ല
ഒരാൾ പോലും മനുസ്മൃതിയെ വായിച്ചിട്ടില്ല, പക്ഷേ എതിർക്കുക,
അല്ല, മനുസ്മൃതി എത്ര മനുസ്മൃതി ഉണ്ടെന്ന് അറിയില്ല, അതാ.
അതുപോലും അറിയില്ല.
അതെ.
ഇതാണ് ലോകത്തിൻ്റെ കാര്യം. അപ്പോൾ അവർ പഠിക്കാൻ തയ്യാറാകുന്നില്ല, എക്സ്പീരിയൻസ് ചെയ്യാൻ തയ്യാറാകുന്നില്ല, ആവശ്യമുള്ളൂ. അപ്പം ഇതാണ് ഈ രണ്ട് സന്യാസത്തിൻ്റെയും ഈ സിദ്ധയുടെയും തമ്മിലുള്ള ഒരു
ഒരു കാര്യം കൂടെ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുകൂടെ ചോദിച്ചോട്ടെ. അതായത് ഏറ്റവും മനോഹരമായ ദേവതാനുഭവം അതേതായിരുന്നു എന്നത്?
അതിൽ ദേവതാ രൂപ സ്വഭാവമൊക്കെ നമുക്ക് പിന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പം ബിംബം എന്നുള്ള സാധനമൊക്കെ പിൽക്കാലത്തുണ്ടായത്. ഇതൊന്നും വേദകൽപ്പിതോ വേദത്തിലുള്ള സാധനങ്ങളോ വേദാന്തത്തിലുള്ളതോ നമ്മുടെ ദർശന പദ്ധതികളുടെ കാലത്തൊന്നും ഉള്ളതല്ല.
അല്ല.
പിൽക്കാലത്താണ് നമ്മൾ ഇങ്ങനെയുള്ള ഗുണവിശേഷങ്ങളെ ഇന്ന രീതിയിലുള്ള രൂപങ്ങളിലേക്ക് നമ്മൾ സങ്കല്പിച്ചത്, നമ്മുടെ താന്ത്രിക വിദ്യയുടെ ഭാഗമായിട്ട്.
അതെ.
അതിന് മുമ്പ് പക്ഷേ ഒരു ദേവതാ സങ്കല്പമുണ്ട്.
ആ.
അത് ദിവധാതു, അതാണ് ദേവതാ ശബ്ദം വരുന്നത്. ദിവധാതു, ദിവധാതു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വരുന്നത് ദാനാദ്വ, ദീപനാദ്വ, ദ്യോതനാദ്വ, ജ്വലിക്കുന്നത്, ജ്വലിപ്പിക്കുന്നത്, സ്വയം ജ്വലിക്കുന്നത്, ജ്വലിപ്പിക്കുന്നത്, ദാനം തരുന്നത്.
അതെ. ആ. ആ.
പിടികിട്ടിയ?
അതെ.
അപ്പം നമുക്ക് വാസ്തവത്തിൽ സ്വയം ജ്വലിക്കുന്നത് നമുക്കിവിടെ അറിയുന്ന എന്താണ്?
സൂര്യൻ.
സൂര്യനാണ്, നക്ഷത്രങ്ങളാണ്, അഗ്നിയാണ്, ഇതെല്ലാം സ്വയം ജ്വലിക്കുന്നതാണ്.
അതെ.
അത് മറ്റുള്ളവരെ ജ്വലിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സാധനം എല്ലാം മറ്റേതിനെ ജ്വലിപ്പിക്കും.
ജൽപ്പിക്കുക. അതെ.
ഇത് ദാനമുണ്ട്. എന്താ ദാനം?
അതിൽ നിന്ന് കിട്ടും.
ഇതിൽ നിന്ന് ഇതാണ് വൈറ്റൽ ഫോഴ്സ് എന്ന് പറയുന്നത്. ഈ സാധനം കിട്ടുന്നില്ല, ഇതിലും ദാനം കിട്ടിയില്ല നമുക്ക് ആർക്കും ഇവിടെ ജീവനില്ല, ഇവിടെ ഒരു ജീവനും ഇല്ല.
ജീവനില്ല. അതെ. അതെ.
അപ്പോൾ ഇത് ദാനം ചെയ്ത് മൂന്നും അവിടെ ചേർന്നു.
അതെ.
ഇങ്ങനെ ഇത് മൂന്നും ചേർന്നതാണ് ദേവൻ അഥവാ ദേവത എന്ന് പറയുന്നത്. അതുകൊണ്ട് സൂര്യൻ നമുക്ക് ദേവതയാണ്, ദേവനാണ്.
അതെ. അതെ.
നക്ഷത്രങ്ങൾ ദേവതകളാണ്, ഗ്രഹങ്ങൾ നമുക്ക് ദേവതകളാണ്, അഗ്നി നമുക്ക് ദേവതയാണ്, വായു നമുക്ക് ദേവതയാണ്, ജലം നമുക്ക് ദേവതയാണ്. ഇവിടെ കിട്ടിയ ഇങ്ങനെ ഇതെല്ലാം ഈ ലക്ഷണം ഇതിനെല്ലാം ചേരും.
അതെ.
സ്വയം ജ്വലിക്കുന്നു, മറ്റുള്ളതിനെ ജ്വലിപ്പിക്കുന്നു, ദാനം തരുന്നു.
ദാനം ചെയ്യും.
അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നാണ് ദേവത എന്ന് പറയുന്നത് കണ്ടിട്ട്. അപ്പോൾ ആ ദേവതാ സങ്കല്പത്തിൽ അതുകൊണ്ട് തന്നെ നമ്മുടെ ശക്തമായ ദേവത, എനിക്ക് ഏറ്റവും ഫീൽ ചെയ്ത ദേവത എന്ന് പറയുന്നത് അതുകൊണ്ട് ഹനുമാൻ സ്വാമിയാണ്. കാരണം വായുവാണ്.
വായു.
ആ വായു വെച്ചാണ്, ശ്വാസം വെച്ചാണ് ഞാൻ ഈ പണി മുഴുവൻ ചെയ്തിട്ടുള്ളത്.
അതെ.
എൻ്റെ ഏറ്റവും അടുത്ത് എന്നോട് ചേർന്ന് നിൽക്കുന്ന ദേവത ഹനുമാനാണ്. അതുകൊണ്ട്
ഏറ്റവും മനോഹരമായ അനുഭവം അത് തന്നെ.
അതെ അതെ അതെ, വായുപുത്രനാണ്.
അതെ.